കുറച്ച് teaching വേക്കൻസികളെ പറ്റിയാണ്, അധ്യാപക ഒഴിവുകളെ പറ്റിയാണ് ഈ വീഡിയോയിലുള്ളത്. ഓൺലൈനായിട്ടുള്ളതും അതുപോലെ ഓഫ്ലൈനായിട്ടുള്ളതുമായിട്ടുള്ള teaching വേക്കൻസികളെ പറ്റി വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഇത്തരത്തിലുള്ള വീഡിയോകൾ ശ്രദ്ധി ഇനിയും ലഭിക്കുന്നതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ആദ്യമായിട്ട് english Mitra എന്ന് പറയുന്ന english ലേണിംഗ് ആപ്പ്, അവർ spokenenglish ട്രെയിനേഴ്സിനെ ഹയർ ചെയ്യുന്നുണ്ട്. ടൈമിംഗ് വരുന്നത് രാവിലെ ഒമ്പത് മുതൽ അഞ്ച് മണി വരെ ആയിരിക്കും. ഇതൊരു ഓഫ്ലൈൻ ജോലിയാണ്, അല്ലെങ്കിൽ വർക്ക് ഫ്രം ഓഫീസ് ജോബാണ്. എക്സ്പീരിയൻസ്ഡ് ആയവർക്കും അല്ലാത്തവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താഴെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ സി വി അയയ്ക്കുക. മറ്റൊരു ഒഴിവാണ് P S C S S C ക്ലാസ്സുകൾ എടുക്കുന്നതിനായിട്ട് English, maths, reasoning, physics, chemistry എന്നീ സബ്ജക്റ്റുകളുടെ എക്സ്പേർട്സിന് ആവശ്യമുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് വൈറ്റിലയാണ്, കൊച്ചി. അതുപോലെ ക്രൈറ്റീരിയാസ് നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കുക. Two year plus exam preparation ഉള്ളവരെയൊക്കെയാണ് അവർക്ക് ആവശ്യമായിട്ട് വരുന്നത്. കർണാടകയിൽ വന്നിട്ടുള്ള കുറച്ച് teaching ഒഴിവുകളാണ് അടുത്തത്. വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. P G T English, T G T English, social, maths, science, computer, chemistry, physics തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താഴെ തന്നിരിക്കുന്ന ആ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കർണാടകയാണ് ലൊക്കേഷൻ വരുന്നതെന്ന് ഓർക്കുക. അടുത്തൊരു ഒഴിവാണ് നയൻറ്റി പ്ലസ് my tuition ആപ്പിൽ വന്നിട്ടുള്ള hindi ടീച്ചർമാരുടെ ഒഴിവ്. ഇതൊരു ഓൺലൈൻ ജോബായിട്ടാണ് വരുന്നത്. വർക്ക് ഫ്രം ഹോമാണ് വരുന്നത്. Salary ten K to twelve K ആണ് പറയുന്നത്. നിങ്ങളുടെ C V S H R at ninety plus dot in എന്ന വിലാസത്തിലേക്ക് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഒരു ഓൺലൈൻ ജോബായിട്ടാണ് ഈ നയൻറ്റി പ്ലസ് my tuition ആപ്പിന്റെ ഈ ജോലി വന്നിട്ടുള്ളത്. മറ്റൊരൊഴിവാണ് ബൂസ്റ്റപ്പ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം അവരുടെ മാത്സ് ഫാക്കൽറ്റീസിലുള്ള ഒഴിവിലേക്കായിട്ട് ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായിരിക്കും നിങ്ങൾ ക്ലാസ് എടുക്കേണ്ടത്. മറ്റ് ക്രൈറ്റീരിയാസ് നിങ്ങൾ വായിച്ച് നോക്കുക. എക്സ്പീരിയൻസ് ഒക്കെ ത്രീ ഇയേഴ്സ് പ്ലസ് വേണമെന്നാണ് പറയുന്നത്. അതുപോലെ ലോക്കൽ ആക്സെന്റ് not accepted എന്നും പറയുന്നുണ്ട്. ശ്രദ്ധിച്ച് വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങളുടെ സി വി അയക്കാവുന്നതാണ്. മറ്റൊരു ഒഴിവാണ് ഹോം ട്യൂറ്റേഴ്സ് അല്ലെങ്കിൽ ഓൺലൈൻ ട്യൂറ്റേ ടീച്ചേഴ്സിന്റെ ഒഴിവിലേക്കായിട്ട്, അതായത് നേഴ്സറി മുതൽ പ്ലസ് ടു വരെയുള്ള വിഷയങ്ങളിൽ ക്ലാസ്സുകൾ എല്ലാ സബ്ജക്റ്റിലും ക്ലാസ് എടുക്കുന്നതിനായിട്ട് ഓൺലൈനായിട്ട് ആപ്ലിക്കൻസ് ക്ഷണിച്ചിട്ടുണ്ട്, ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. ആ താഴെ തന്നിരിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് താഴെ ഒരു മെയിൽ വിലാസം കൂടെ തന്നിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് അപ്ലൈയും ചെയ്യാവുന്നതാണ്.
മറ്റൊരു ഒഴിവാണ് ഓക്സ്ലൈൻ അക്കാദമി. അവർ വിവിധ വിഷയങ്ങളിലേക്ക് ഒഴിവ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. English, politics, sociology, history, Hindi, Tamil, biology, physics, chemistry, maths, computer science, business തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ അവർ ആപ്ലിക്കൻസിനെ ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾ ക്രൈറ്റീരിയ ശ്രദ്ധിച്ച് വായിക്കുക. Preference to be given from Palakkad district. Palakkad ജില്ലയിലുള്ളവർക്ക് മുൻഗണന കൊടുക്കുന്നതായിരിക്കും. മറ്റൊരു ഒഴിവാണ് നയൻറ്റി പ്ലസ് my tuition ആപ്പിൽ തന്നെ വന്ന് തന്നെ വന്നിട്ടുള്ള english ടീച്ചറുടെ പോസ്റ്റിലേക്കുള്ള ഒഴിവ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കേണ്ടതാണ്. അതുപോലെ ക്രൈറ്റീരിയാസ് നോക്കേണ്ടതാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് പി ജി ആണ്, പോസ്റ്റ് ഗ്രാജുവേഷൻ. അതുപോലെ ഇത് ലൊക്കേഷൻ വരുന്നത് ചാലക്കുടിയാണ്. ഇപ്പോൾ തന്നെ നയൻറ്റി പ്ലസ് my tuition ആപ്പിൽ hindi ഒഴിവുണ്ട്, അതുപോലെ english ഒഴിവുമുണ്ട്. മറ്റൊരു ഒഴിവാണ് സിസ ലേണിംഗ് പ്ലാറ്റ്ഫോം. അവർ english, hindi, മലയാളം, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഗ്രാജുവേഷനും അതുപോലെ post graduation plus B Ed ഉള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലാപ്ടോപ്പ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. നിങ്ങളുടെ resume H R at Sisa learning dot com എന്ന വിഷയത്തിലേക്ക് നിങ്ങൾക്ക് അപേ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഒഴിവുകൾ ലഭിക്കുന്നതിനായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.